kottayam ജില്ലയിലെ ഏറ്റുമാനൂരിൽ jismol എന്ന ഒരു സ്ത്രീ വക്കീലാണ്. അവരും രണ്ട് കൈ കുഞ്ഞുങ്ങളുമൊത്ത് ആറ്റിൽ ചാടി മരിച്ചു അല്ലെ? നിങ്ങൾ വാർത്ത കേട്ടതാണ്, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുള്ളൂ. ഇപ്പൊ ഈ ഒരു കേസിൽ വളരെ നിർണായകമായിട്ടുള്ള വഴിത്തിരിവിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിറത്തിന്റെ പേരിലും അതേപോലെ തന്നെ സ്ത്രീധനത്തിന്റെ പേരിലൊക്കെ ഈ സ്ത്രീയെ ശാരീരികമായി മാനസികമായിട്ടും ഉപദ്രവിച്ചിരുന്ന അമ്മായിയമ്മ, അതേപോലെ തന്നെ ഇവരുടെ ഭർത്താവായിട്ടുള്ള ജിമ്മി എന്ന് പറയുന്ന ഒരു നാറിയും, അവൻ ജിസ്മോളുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും ഡെഡ് ബോഡിക്ക് മുന്നിൽ കിടന്ന് കരയുന്നുണ്ടായിരുന്നു. അതായത് നീ എന്തിനിത് ചെയ്തു, കുഞ്ഞുങ്ങളെങ്കിലും വെറുതെ വിടായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെ നിന്നും തുടങ്ങിയതാണ് നാടകീയമായിട്ടുള്ള പല കാര്യങ്ങളും പുറത്തേക്ക് വരുന്നത്. ഇവരുടെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന ഒരു സ്ത്രീയുണ്ട്, മോളി എന്നാണ് അവരുടെ പേര്. അവർ ഒരു ചാനലിൽ അവരുടെ ഒരു വോയിസ് നമ്മൾ കണ്ടു. അതായത് ഈ ഒരു ദിവസം ഇവർ മരിച്ചു എന്ന് പറയുന്ന ദിവസം വീട്ടിൻ്റെ അകത്ത് നിന്നും കുട്ടി കരയുന്ന ശബ്ദം കേട്ടതും, അതുകൂടാതെ തന്നെ വീട്ടിലേക്ക് ജോലിക്ക് പോയ സമയത്ത് jismol പറയുന്നു ഇന്ന് ജോലിക്ക് നിൽക്കണ്ട പൊക്കോളാൻ എന്നുള്ളത്. ഇതൊക്കെ നമ്മൾ കേട്ടതാ. പക്ഷെ മോളി എന്ന ആ ഒരു സ്ത്രീ ഇപ്പൊ ജിസ്മോളെ കാണാതായ ദിവസം അല്ലെങ്കിൽ മരിച്ച ദിവസം പതിനാറാം തീയതി അല്ലേ, ആ ഒരു ദിവസം എവിടെയായിരുന്നു, എന്താണ് ചെയ്തത് എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടുന്നു. അതുകൂടാതെ തന്നെ ജിമ്മി എന്ന് പറയുന്ന ജിസ്മോളുടെ ഭർത്താവിന് ഇതിൽ വലിയ ഒരു പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതിനെ സാധൂകരിക്കുന്ന ഒരു തെളിവ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഈ ജിമ്മിയുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു അമ്മച്ചി, ഈ അമ്മച്ചി കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. ഇതൊന്നും കൂടാതെ ജിസ്മോളുടെ ഒരു ഏറ്റവും അടുത്ത സുഹൃത്ത്, അവർ യു കെയിലാണ്, അവരുടെയും ഒരു വീഡിയോ ക്ലിപ്പ് ഈ വീഡിയോയിലുണ്ട്. ആരും സ്കിപ്പ് ചെയ്യണ്ട. ഇവിടെ ഈ ഒരു നാറിയുടെ മുഖം പുറത്തേക്ക് കൊണ്ടുവരിക തന്നെ വേണം. അതും കൂടാതെ ഇവന്റെ അമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്, നികൃഷ്ട ജീവി എന്നാണ് നാട്ടുകാർ പറയുന്നത്, അത്രക്ക് വൃത്തികെട്ടവളാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, എന്തായാലും ഇനിയും ഇങ്ങനെയുള്ള വാർത്തകൾ ഉണ്ടാവാതിരിക്കട്ടെ. നമുക്ക് എന്തായാലും നേരെ അവരുടെ അയൽവാസിയായ അമ്മച്ചി പറഞ്ഞതൊന്ന് കേൾക്കാം.
ഞാൻ ആശ്രമത്തിൽ ഉച്ചയ്ക്ക് പാല് കൊടുക്കാനായിട്ട് അങ്ങോട്ട് പോയപ്പോൾ കൊച്ചു കരയുന്ന കേട്ടു. ഏത് കൊച്ചാന്നൊന്നും അറിയുന്നില്ല, കരയുന്ന കേട്ടു.
ഉം. ഉം, ഉം.
ഞാൻ മോ മോളിയോട് പറഞ്ഞു, മോളി അവിടെ ആരാണ്ട് പിള്ളേർ കരയുന്നുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞു.
ഉം, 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 ഉം,
അതെല്ലാം കഴിഞ്ഞ് കുറേ കഴിയുമ്പോഴാണ് ഇങ്ങനത്തെ ഈ പ്രശ്നങ്ങളെല്ലാം, ഈ ബഹളവും ഒക്കെ.
ഉം.
പിന്നെ അമ്മക്കൊന്നും അറിയില്ല, നമ്മളങ്ങോട്ട് കയറി പോണില്ല, അവളെ അവിടെ കൊണ്ട് പാല് കൊടുക്കും.
ഉം, ഉം.
ഓക്കെ, ഈ മോളി എങ്ങനെയാണ് ഈ തൊട്ടടുത്ത വീട്ടിലേക്ക് എത്തുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മോളിയെ ആ ഒരു ദിവസം jismol ജോലിക്ക് വരണ്ട എന്ന് പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്. ആ ഒരു ദിവസം മോളി ഈ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു അമ്മച്ചിയുടെ വീട്ടിൽ വിറക് ശേഖരിക്കാൻ അവരെ സഹായിക്കാൻ വേണ്ടി പോയതാണ്. വെറുതെ അല്ല, പൈസക്കാണ്, ജോലി എടുത്ത് ജീവിക്കുന്ന ആളാണല്ലോ. അതുകൊണ്ട് തന്നെ നേരെ ഈ വീട്ടിലേക്ക് വരുന്നു. ഈ അമ്മച്ചി തൊട്ടടുത്തുള്ള ഒരു ആശ്രമത്തിലേക്ക്, ഇവരുടെ വീട്ടിൽ പാലൊക്കെ ഉണ്ട്, ഈ പാല് കൊണ്ടു കൊടുക്കുന്ന പശുവിനെ വളർത്തുന്ന ജോലിയാണ്. ആ ഒരു പാല് കൊടുത്ത് തിരിച്ചു വരുന്ന സമയത്തൊക്കെ ഈ വീട്ടിൽ നിന്നും കുട്ടി കരയണ ശബ്ദം കേൾക്കുന്നുണ്ട്. മോളിയോട് ആ കാര്യം പറയുന്നുണ്ട്. അപ്പൊ മോളി പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ jismol ഉറങ്ങുകയായിരിക്കും, അതുകൊണ്ടാവും കുട്ടി കരയുന്നത് എന്നാണ് പറയുന്നത്. ഓക്കെ, തുടർന്ന് കേൾക്കാം.
ഈ മോളി ഇവിടെ വരാറുണ്ടോ? ഈ വീട്ടിൽ ജോലി ചെയ്യുന്ന
അവൾ ഇതിലെ കൂടെ വന്ന് പോവുകയും വരുകയൊക്കെ ചെയ്യുന്നത്.
ഈ കഴിഞ്ഞ ദിവസം മോളി ഇവിടെ വിറക് പെറുക്കാൻ അങ്ങനെ എന്തെങ്കിലും ആവശ്യമായിട്ട് വന്നായിരുന്നോ?
അതാ ഞാൻ അന്ന് ആ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അതാ ഈ പതിനാറാം തീയതിയില്ലേ?
ആ
പതിനാറാം തീയതി മോളി ഏത് സമയത്താണ് വന്നേന്ന് ഓർക്കുന്നുണ്ടോ?
മോള് രാവിലെ ഇവിടുന്ന് ഇതിലെ ഇതിലെ കൂടെ വന്ന് അങ്ങോട്ട് പോണേ.
ആ.
അത് കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് എങ്ങാണ്ട് മോളി ആശുപത്രിയിൽ എങ്ങാണ്ട് പോയി. മോളിക്ക് ഷുഗറൊക്കെ ഉള്ളു, ആശുപത്രിയിൽ എങ്ങാണ്ട്.
ഉം.
പിന്നെ പതിനൊന്ന് മണി എങ്ങാണ്ടായപ്പോഴാണ് വന്നത്.
ഉം.
അത് കഴിഞ്ഞാൽ ഇവിടെ വിറക് പെറുക്കിയത്.
ഉം. അന്ന് ഇങ്ങനെ വിറക് പെറുക്കി തന്നെയാണോ?
ഞാൻ പറഞ്ഞിട്ടാ നമ്മൾ പൈസ കൊടുക്കും.
അതെ അല്ലേ?
ആ അന്നേരം അവിടെ ആരും ഇല്ല, ആരും ഇല്ലെന്നും പറഞ്ഞാൽ മോളി ഇവിടെ ഇത് പണി വന്ന് ചെയ്ത് ഈ വിറക് പെറുക്കിയത്.
അന്നേരം ആരും ഇല്ലായിരുന്നോ വീട്ടില്? ആ.
ഓക്കെ, മോളി രാവിലെ jismol അടുത്ത് പോയി. jismol പറഞ്ഞു, വീട്ടിൽ ഇന്ന് ആളില്ല, ഞാനുണ്ട്, അതുകൊണ്ട് നീ പണിക്ക് നിൽക്കണ്ട, പൊക്കോളാൻ. അത് കേട്ട ഉടനെ മോളി നേരെ ചെല്ലുന്ന തൊട്ടടുത്ത വീട്ടിലേക്കാണ്. തൊട്ടടുത്ത വീട്ടിലവരെ ജോലിയിൽ സഹായിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് പൈസ കിട്ടും. പക്ഷേ ഇവരുടെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അതിൽ ആശുപത്രിയിൽ പോയതാണ്, ഒരു പതിനൊന്ന് മണിക്കാണ് ഈ വീട്ടിലേക്ക് വന്നു എന്നുള്ള കാര്യമൊന്നും പറഞ്ഞില്ല. മോളി എന്ന് പറയുന്ന ആ ഒരു വീട്ടു ജോലിക്കാരി എന്തോ വലിയ ഒരു കാര്യം മറച്ചു വെക്കുന്നുണ്ട്. ഒരു തർക്കവും ആ വിഷയത്തിൽ വേണ്ട. തുടർന്ന് കേൾക്കാം. ഒരുപാട് കാര്യങ്ങൾ അയൽവാസിയായിട്ടുള്ള ഈ അമ്മച്ചി പറയുന്നുണ്ട്.
എന്നാ പറഞ്ഞിട്ടാ മോളിയോട് എന്നാ പറഞ്ഞിട്ടാ പോയത്?
മോൾ അന്നേരത്തേനും അവിടെ വിളി വന്ന് വിളിച്ചു, ജിമ്മിയമ്മ.
ആരാ വിളിച്ചേ?
അന്നേരത്തേനും മോളിലാണ് അലച്ചു കയറി എന്നെ ഞങ്ങളുടെ ചെറുക്കൻ ഇവിടെ ഉണ്ടായിരുന്നു.
ആ.
അന്നേരം എന്നാ എന്നാന്ന് ചോദിച്ചോണ്ട് ഇവൻ ചിലപ്പോൾ ഞാൻ പുറകെ മോളിയുടെ പുറകെ മോളിയുടെ അകത്തും റോളിയും കേട്ടോണ്ട് എന്നാന്ന് വെച്ചു എന്നപ്പോൾ മോളി അവരുടെ വീട്ടിൽ ചെന്നു
അല്ല, മോളി ഇവിടെ വെച്ച് തന്നെ കരച്ചിലുണ്ടാക്കിയോ?
കരഞ്ഞോട്ടാ പോയെ. അപ്പം
അ- അല്ല, ഇപ്പൊ അത് ഇപ്പൊ മോളി വന്നപ്പോ കരഞ്ഞായിരുന്നോ?
ഇല്ല ഇല്ല അന്നേരം ഇല്ല അന്നേരം ഇപ്പം വന്ന് വിളിച്ചതാ ജിമ്മി വന്ന് വിളിച്ചാ കരഞ്ഞ് കരച്ചിൽ വന്നു.
വന്നപ്പോ മോളി കരഞ്ഞില്ല. ആ. ഉം. ഉം. വിളിച്ചപ്പോ കരച്ചിൽ തുടങ്ങി. അപ്പൊ ജിമ്മി എന്തെങ്കിലും പറഞ്ഞപ്പോഴാണ് കരഞ്ഞേ?
അതിന് പറഞ്ഞ് അത് നമുക്കറിയത്തില്ല മോനെ, നമ്മൾ കേട്ടില്ല.
ആ. ഉം.
കേട്ടില്ലേ? ജിമ്മി ആ വീട്ടിലില്ലായിരുന്നു എന്നല്ലേ നമ്മൾ ഇത്രയും ദിവസം വിചാരിച്ചു വെച്ചിരുന്നത്. പക്ഷേ ഈ ഒരു സംഭവം നടക്കുന്ന ദിവസം ജിമ്മി ആ വീട്ടിൽ വന്നിട്ടുണ്ട്. ജിമ്മി കൃത്യമായിട്ട് അടുത്ത വീട്ടിൽ ജോലിക്ക് വന്ന മോളിയെ വിളിച്ച പോളിക്കിന് മോളി കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയി എന്ന് പറയുന്നത്. അതിനിടയിൽ ഒരു കമ്മ്യൂണിക്കേഷനും വന്നിട്ടില്ല. അതിനിടയിൽ ഇവർ നേരിട്ട് അടുത്തും വന്ന് സംസാരിച്ചിട്ടില്ല. ആ വീട്ടിൽ നിന്നും കുറച്ച് മുന്നോട്ട് വന്നിട്ട് ഈ അമ്മച്ചിയുടെ വീട്ടിൽ പണിയെടുക്കുന്ന മോളിയോട് പറയുന്നു, എന്തോ പറയുന്നു, അല്ലെങ്കിൽ വിളിക്കുന്നു. മോളി ഇവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് പോകുന്നു. എന്താണ് ഇതിനൊക്കെ അർത്ഥം? മനസ്സിലാവുന്നില്ല. ഏകദേശം പതിനൊന്ന് മണിക്കും ഒരു മണിക്കും ഇടയിലാണ് ഈ ഒരു അമ്മച്ചി ആ ഒരു വീട്ടിലേക്ക് പാല് കൊണ്ടുപോയി വെച്ച് വരുന്നത്. ഒരു മതിലിന്റെ മുകളിൽ വെച്ച് കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോഴാണ് കുട്ടി കരയുന്ന ശബ്ദം കേൾക്കുന്നത്. നേരെ മോളിയോട് വന്ന് കാര്യം പറയുന്നുണ്ട്, അവിടെ കുട്ടി കരയുന്നുണ്ടല്ലോ എന്നുള്ളത്. അതിന് മോളിയുടെ മറുപടി എന്താണ്? അത് ചിലപ്പോൾ jismol തള്ള കിടന്നുറങ്ങുകയാവും, അതുകൊണ്ട് കുട്ടികൾ കരയുന്നു എന്ന് പറഞ്ഞു എന്ന് പറയുന്നു. ഓക്കെ, സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സാധ്യത ഉണ്ടല്ലോ അല്ലെ? കുട്ടികൾ ഇപ്പൊ അമ്മ കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കരഞ്ഞെന്നൊക്കെ വരാം, അങ്ങനെ നമുക്ക് വിചാരിക്കാം. പക്ഷെ ജിമ്മി എങ്ങനെ വന്നു, ജിമ്മി എന്ത് പറഞ്ഞു, എന്തിനിവർ കരഞ്ഞു, ഇതിലാണ് എനിക്കൊരു വലിയ ഡൗട്ടുള്ളത്. ഒരു പ്രീ പ്ലാൻഡ് ആയിട്ട് എന്തോ നടന്നതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയ സമയത്ത് ഈ വീട്ടിനകത്ത് ഇവർ ആത്മഹത്യ ചെയ്യാനുള്ള കുറച്ച് സെറ്റപ്പുകൾ ചെയ്തു വെച്ചിട്ടുള്ളതായിട്ടും കുട്ടികൾക്ക് കളനാശിനി അല്ലെങ്കിൽ കീടനാശിനി കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇവർ കയ്യിലെ ഞരമ്പ് മുറിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഫാനിന്റെ ലീഫൊക്കെ വളഞ്ഞു കിടക്കുന്നുണ്ട്. അതായത് തൂങ്ങാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ വീട്ടിനകത്ത് നിന്ന് എന്തെങ്കിലും രീതിയിൽ ഏതെങ്കിലും ഒരാളുടെ ഒരു സമ്മർദ്ദം മൂലം ഇതൊക്കെ ചെയ്തതാണെങ്കിലോ ഒരു ഡൗട്ട് അവിടെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രം പറയുകയാണ്, നിങ്ങളുടെ ഡൗട്ടും കമന്റ് ചെയ്യണം.
കരഞ്ഞോണ്ട് അലച്ച് കരഞ്ഞോണ്ട് ഓടുമ്പോഴാണ്
അല്ലെ, ഇപ്പൊ ഈ ജിമ്മി ജിമ്മി ഈ നടവഴി ഇവിടം വരെ വന്നോ?
ഇവിടം വരെ അവൻ വന്നോന്നും എനിക്കറിയത്തില്ല.
ആ,
ഞാൻ അപ്പുറത്തുനിന്ന് വരുമ്പം മോളി അവരുടെ വീട്ടിൽ ചെന്നു.
വീട്ടിൽ ചെന്നു.
വീട്ടിൽ ചെന്ന് കരഞ്ഞോണ്ട് അപ്പം ഞാൻ പിന്നെ എന്നാന്നറിയാലോ എന്ന് വെച്ചോണ്ട് ഞങ്ങളുടെ ഈ ചെറുക്കൻ ഇവിടെ നിന്ന് എന്നാ എന്നാന്ന് ചോദിച്ചിട്ട് മോളി ഇതൊന്നും കേൾക്കുന്നില്ല.
ആ ആ
മോളി പോയി. ഞാൻ പിന്നെ ചെറു പുറകെ ഞാൻ ചെന്നപ്പോൾ അവിടെ ഭയങ്കര കോലാഹല, ആൾക്കാരെല്ലാം എല്ലാവരും വന്നു. പിന്നെ ആ നിപ്പൻ്റെ തന്നെ വൈകുന്നേരം വരെ അവിടെ നിന്ന്.
ഓക്കെ, നട്ടുച്ചയ്ക്കാണ് സംഭവം നടക്കുന്നതല്ലേ. അപ്പോൾ ജിമ്മി വീട്ടിൽ ഉള്ള ഒരു സമയമാവാനുള്ള ഒരു സാധ്യതയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ ഒരു വിഷം കുടിച്ച ഈ ഒരു കുട്ടികളും ഇവരും വിഷം കുടിച്ചിട്ടുണ്ട്. ഈ ഞരമ്പും കട്ട് ചെയ്തിട്ട് എങ്ങനെ ഇവർക്ക് ഈ കുഞ്ഞുങ്ങളെ ബാലൻസ് ചെയ്തുകൊണ്ട് ഈ ഒരു ബൈക്കിൽ ഈ ഒരു പുഴയുടെ കരയിലേക്ക് പോകാൻ കഴിയുന്നു ചോദിക്കുകയാണ്. അത് കൂടാതെ ഇവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിലവരുടെ ശരീരത്തിനകത്ത് നിന്നും എന്താണ് വെള്ളത്തിന്റെ അംശവും കണ്ടെത്തിയിട്ടുണ്ട്, വിഷാംശവും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിലൊരു വലിയ ഡൗട്ട് നിൽക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു ബൈക്ക് ഓടിച്ച് ഈ സ്ത്രീ ഈ മക്കളെയും ചേർത്ത് പിടിച്ച് എങ്ങനെ പോകും? ഒരു ചെറിയ കുട്ടിയാണ്, കുറച്ച് വലുപ്പമുള്ള ഒരു കുട്ടിയുണ്ട്, വലിയ കുട്ടിയെ ബാക്കിൽ ഇരുത്തുമെങ്കിലും ചെയ്യാം. ഈ വിഷം കുടിച്ചുകൊണ്ട് ഇവരെങ്ങനെ ഇത്ര ദൂരം പോയി? ഇതൊരു വലിയ സംശയമാണ്. ഇതൊന്നും കൂടാതെ ഈ വീടിന്റെ ചുറ്റിലും വീട്ടിലൊക്കെ സി സി ടി വി ക്യാമറകളുണ്ട്. ഈ C C T V camera ഫൂട്ടേജുകൾ ഒരു ഫൂട്ടേജ് നമുക്ക് കിട്ടിയിട്ടില്ല. ഇനി ഉള്ളത് വല്ലതും ഉണ്ടെങ്കിൽ തന്നെ ഈ ഒരു സ്ത്രീ പോകുന്നത് കാണണം. ഇങ്ങനെയുള്ള ഒരു കാര്യവും ഇത്രയും നേരമായിട്ട് പോലും പുറം ലോകത്തേക്ക് എത്തിയിട്ടില്ല. അപ്പൊ ജിമ്മി എന്ന് പറയുന്ന ആ ഒരു നാറി ഇതിന്റെ പിന്നിൽ എന്തോ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കവും വേണ്ട. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, മോളി എന്ന ഈ ഒരു സ്ത്രീ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അവർ വീട് ക്ലീനാക്കാൻ പോയ സമയത്ത് ഈ ഛർദിയോ ബ്ലഡോ ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ അമ്മച്ചി പറയുന്നുണ്ട് നാട്ടിലുള്ള വീടിന്റെ ചുറ്റുവട്ടത്തുള്ള ആളുകളൊക്കെ അങ്ങനെ ഒരു ഛർദിയെ കുറിച്ചിട്ട് പറയുന്നു എന്നുള്ളത്. അതായത് അവിടെ നിന്ന് ഛർദിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളത്. അതാ ആരാ ക്ലീൻ ചെയ്തത്? അത് ഒന്നാമത്തെ ചോദ്യമല്ലേ. എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ മോളി ആ വീട്ടിൽ ചെന്നിട്ടുണ്ട്, അത് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഓക്കെ, തുടർന്ന് കേൾക്കാം.
ആ കൊച്ചിന്റെ കരച്ചില് അമ്മ കേട്ടായിരുന്നോ?
അന്ന് അന്ന് ഞാൻ കേട്ടു.
ഏ ആ
ഞാൻ മോളിയോട് പറഞ്ഞെന്നേ, അവിടെ അവിടെ ആരാണ്ടുണ്ടല്ലോ മോളി കൊച്ചു കരയുന്നുണ്ടെന്ന്.
എപ്പോഴാ പറഞ്ഞേ?
ഞാൻ ഈ പാല് കൊണ്ട് കൊടുത്തേച്ച് വന്നപ്പോൾ
അതെല്ലേ? ആ, കൊച്ചു കരയുന്ന കേട്ടു. ഇത് കൊച്ച് വല്യുവായിലാണ് കിടന്ന് കരയുന്നത് കേട്ടെ.
അല്ല അകത്തല്ലേ,
ആ ഉം, ഉം. ഈ മൂത്ത കൊച്ചാണ് ഇളയ കൊച്ചാണ് കിടന്ന് കരഞ്ഞത്?
അതാരെങ്കിലും അറിയത്തില്ല അവനെ. രണ്ടെണ്ണം ഇച്ചിരിച്ചേ ഉള്ളൂ.
ആഹാ, കൊച്ചു കരയുന്ന കേട്ടാണോ അമ്മച്ചി?
ആ കേട്ടാ.
അതെയോ? അന്നേരം മോളി ഇവിടെ നോക്കണ്ടായിരുന്നോ?
അന്നേരം മോളി ഇവിടെയാണ്. ഞാൻ മോളിയോട് പറഞ്ഞു, മോളി ഇവിടെ കൊച്ചു കരയുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ആ ആ. അത് ഈ പതിനാറാം തീയതിയാണോ കൊച്ചു കരയുന്നത് കേട്ടത്?
ആ, ഈ ചൊവ്വാഴ്ച.
അല്ലെങ്കിൽ അതിന്റെ തല ചൊവ്വാഴ്ച, അതായത് അന്ന് മരിച്ചു എന്ന് പറഞ്ഞ് ഇവിടെ എല്ലാവരും അറിയ അറിഞ്ഞ് വന്ന ദിവസം അന്ന്.
ആ ആ ആന്ന് ആന്ന് ഉം.
അതിന്റെ തലേദിവസം അല്ലല്ലോ അല്ലേ?
അല്ല.
ആഹാ.
നിങ്ങളത് ശ്രദ്ധിച്ചോ? ഈ ഒരു ദിവസം പതിനാറാം തീയതിയാണ് ഈ ഒരു കുട്ടി കരയുന്ന ശബ്ദം അമ്മച്ചി കേൾക്കുന്നത്. മോളി അപ്പൊ ഈ അമ്മച്ചി സഹായിക്കാൻ ഇവരുടെ വീട്ടിലുണ്ട്, ജിമ്മി അപ്പൊ ആ വീട്ടിലില്ല എന്ന് തന്നെ കൂട്ടുക. ഇവരെ കാണാതായ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ചക്ക് തന്നെയാണല്ലോ അല്ലേ? ഈ മോളിയെ ഇവർ വിളിക്കുമ്പോൾ തന്നെ ഈ മോളി കരയുന്നുണ്ട്. എന്തിന് കരഞ്ഞു? ഓക്കെ, ഈ അമ്മച്ചി ചിലപ്പോൾ കേട്ടിട്ടില്ല എന്ന് തന്നെ കൂട്ടിക്കുക, ഇങ്ങനെ സംഭവിച്ചു എന്ന് തന്നെ കൂട്ടുക. ഈ സമയത്തിൻ്റെ ഇടയിൽ ഈ വീട്ടിൽ എങ്ങനെ ഇത്ര അധികം ആളുകൾ വരുന്നതും ഇത്ര അധികം ബഹളം ഉണ്ടാവുന്നതും ഒരു വലിയ സംശയം തന്നെയാണ്. അപ്പോൾ ജിമ്മി ഈ വീട്ടിനകത്ത് കയറിയിട്ടുണ്ടോ? ഇവരെ എന്തെങ്കിലും രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ടോ? ഈ ജിമ്മി തന്നെയാണോ അവിടെ കൊണ്ട് ഇട്ടത് എന്നുള്ളതൊക്കെ വലിയ സംശയങ്ങളാണ്. അതൊക്കെ പോലീസുകാർ കണ്ടെത്തേണ്ട കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇത്ര ദിവസമായിട്ട് ഇവരുടെ C C T V camera ഫുട്ടേജുകൾ പൊക്കാത്തത്? അതൊന്നും കൂടാതെ എന്തുകൊണ്ടാണ് ജിമ്മി എന്ന് പറയുന്ന ഈ വ്യക്തിക്കെതിരെ ഇത്ര വലിയ അലിഗേഷൻ ഉണ്ടായിട്ട് ഒരു അറസ്റ്റ് പോലും ഇല്ലാത്തതെന്നുള്ളതാ. ഇതൊന്നും കൂടാതെ എവിടെയാണ് ഇവിടുത്തെ മനുഷ്യാവകാശ കമ്മീഷനും സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയൊക്കെ സംസാരിക്കുന്ന വനിതാ കമ്മീഷനൊക്കെ? ഒരു സ്ത്രീയെ ശാരീരികമായി മാനസികമായിട്ടും അതുകൂടാതെ നിറത്തിന്റെ പേരിലും സ്ത്രീധനത്തിന്റെ പേരിലും ആക്രമിച്ചിട്ടും ഇവരൊന്നും ഒരു നടപടി എടുത്തിട്ടില്ല. അമ്മായി അമ്മായി എന്ന് പറയുന്ന ഒരു നികൃഷ്ട ജീവി ഇവിടെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയെന്ന് നാട്ടുകാരും പറയുന്നു. ഇപ്പോൾ ഈ മരണപ്പെട്ട ജിസ്മോളുടെ ഫാമിലി പറയുന്നത്. ഈ ജിസ്മോളുടെ ഫാമിലി എനിക്ക് പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം അവർക്ക് ഓൾറെഡി ഹിൻസ് കിട്ടിയ കാര്യമാണ്, അവർക്ക് ഓൾറെഡി അറിയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ മകളെ ഇവിടെ ഉപദ്രവിക്കുന്നുണ്ട് എന്നുള്ളത്. എന്നിട്ടും മകളെ അവിടെ നിന്ന് ഊരിക്കൊണ്ടുവരാൻ അവർ ശ്രമിച്ചിട്ടില്ല. അവരെ പൂർണ്ണമായിട്ട് ഈ വിഷയത്തിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല, അത് അങ്ങനെ തന്നെയാണ്.
ഈ കൊച്ചു കരഞ്ഞത് വേറെ അയൽവക്കത്തുള്ള വല്ല വീട്ടിലെ വീട്ടിലെ കൊച്ചാണോ?
അല്ല അല്ല, അയൽവക്കത്ത് ഇവിടെ കൊച്ചുങ്ങളൊന്നുമില്ല.
ഇല്ല. വലുവായി കിടന്ന് കരഞ്ഞിട്ട് അപ്പൊ ഈ ഈ വലിയ കൊച്ചു വലുവായി കിടന്ന് കരഞ്ഞപ്പം പിന്നെ മോളിൽ പോകാനായിട്ട് നോക്കിയില്ലേ?
എല്ലാം അത് അന്നേരം ഞാൻ പറഞ്ഞ കൊച്ചു മോളി കൊച്ചു ഇവിടെ കരയുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ മോളി പറഞ്ഞ എന്നാന്ന് വെച്ചാൽ തള്ള കിടന്ന് ഉറങ്ങിയായിരിക്കും എന്നും പറഞ്ഞുകൊണ്ടാ മോളി, കൊച്ചിൻ്റെ അമ്മ കിടന്ന് ഉറങ്ങിയായിരിക്കും അതായിരിക്കും എന്നാ മോളി പറഞ്ഞേ.
ആ സമയം എന്ന് പറയുമ്പോൾ തന്നെ ഒരു പന്ത്രണ്ട് മണി നേരമൊക്കെ ആയി അല്ലേ?
പിന്നെ അന്ന് ജോലി അന്ന് ജോലിക്ക് പോയില്ലായിരുന്നു
ആരെ?
ശിശുമോള്.
അല്ലാത്ത ദിവസം എല്ലാം ജോലിക്ക് പോകുന്നതല്ലേ?
ജോലിയൊക്കെ പോകും.
അപ്പൊ അവനന്ന് ജോലിക്ക് പോയില്ലായിരുന്നോ?
ഇവൻ പോയേച്ച് വേണോ കാര്യത്താത്തിന്ന് വന്നോ മറ്റാ
അതല്ലേ?
ഇവനെ എന്നതാണോ.
ഓക്കെ, jismol ഡെയിലി ജോലിക്ക് പോണത് വീട്ടുകാർ കാണാറുണ്ട്, അല്ലെങ്കിൽ അയൽവാസികൾ കാണാറുണ്ട്. പക്ഷെ ആ ദിവസം പോയിട്ടില്ല. ഈ ഒരു ദിവസം ഈ ഒരു മോളിയോട് വീട്ടിലേക്ക് ജോലിക്കും വരണമെന്ന് പറഞ്ഞ കാര്യവും കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ജിമ്മി അന്ന് അവിടെ ഉണ്ടായിരുന്നു, അയാൾ പുറത്ത് പോയിട്ട് തിരിച്ചു വന്നതാണ്. പന്ത്രണ്ട് മണിക്കുള്ളിലാണ് കുട്ടി കരയുന്ന ശബ്ദം കേട്ടത്. ഉച്ചക്ക് തന്നെയാണ് പുഴയിൽ നിന്ന് ഈ ഒരു ജഡങ്ങളും കിട്ടുന്നത്. അതൊന്നും കൂടാതെ വെള്ളത്തിൽ മുങ്ങി മരിച്ച ഒരാളുടെ ബോഡി ഏകദേശം ഒരു പത്ത് മണിക്കൂറെങ്കിലും വേണ്ട, ഒരു ഏഴ് മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് വേണ്ട പൊന്തി വരാൻ. പക്ഷേ ഈ കുട്ടികളുടെയും ഈ ഒരു സ്ത്രീയുടെ ഒക്കെ ശരീരം പെട്ടെന്ന് തന്നെ പൊന്തിയിട്ടുണ്ട്. ലെൻസിനകത്ത് വെള്ളം കയറിയിട്ടുണ്ട്. അത് മരണകാരണമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. ഒരു പക്ഷേ ഇവർ ഈ ഒരു വിഷവും കാര്യങ്ങളൊക്കെ കുടിച്ച് ഒരു ഹാഫ് ഡെത്ത് സംഭവിച്ചിട്ടുണ്ടാവാം. ഹാഫ് ഡെത്ത് എന്ന് പറയുമ്പോൾ ഒരു അബോധാവസ്ഥയിലേക്ക് പോയിട്ടുണ്ടാവാം. ഇവരാരെങ്കിലും കൊണ്ടുപോയി തള്ളിയിട്ടതാണെങ്കിലോ ഒരു സാധ്യതയില്ലേ? അതുകൊണ്ടാണ് ആ ബോഡി പെട്ടെന്ന് പൊന്താനുള്ള സാധ്യതകൾ എന്നാണ് ആളുകളൊക്കെ പറയുന്നത്. എനിക്ക് ആ ഒരു സംശയത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്.
ഏതാണ്ട് പിന്നെ കൊച്ചുങ്ങൾക്ക് കൊടുത്തെന്നൊക്കെയാണ് പറയുന്നത്. അകത്തെല്ലാം രക്തം ഉണ്ടായിരുന്നത്, നമ്മളകത്തൊന്നും കയറിയില്ല. അപ്പോൾ പുറത്തു വന്നു ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്.
ഒത്തിരി ബ്ലഡ് ഉണ്ടായിരുന്നാണ് പറയുന്നത്.
പിന്നെ ഛർദിച്ചെന്നോ ഒക്കെ പറയുന്നുണ്ട്.
അപ്പൊ ഈ പെരയൊക്കെ എന്നാ കഴുകിയേ?
അത് ഈ ചിലപ്പം ഇതിനിടയ്ക്കൊന്ന് മോളി വന്നായിരുന്നു.
ആ,
ഒരു ഇതിലല്ല അന്ന് അവള് വന്നത്, അപ്പുറത്തെ വീട്ടിലെ ചെറുക്കൻ പറഞ്ഞ മോളി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്നിട്ട് ഇതിലൊന്നും വന്നില്ല, ഇതിലെ എല്ലാവർക്കും വന്നായിരുന്നു, പെരയൊക്കെ തുടയ്ക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
മോളിയാണ് പെര മൊത്തം കഴുകിയിട്ടത്.
അതെനിക്കറിയത്തില്ല വരാ, ഞാൻ മോളീനെയും കണ്ടില്ല, അവർ പറഞ്ഞ.
ആഹാ ആഹാ.
മോളിയാണ് വീട് വൃത്തിയാക്കിയതെന്ന് അവർ പറയുന്നുണ്ട്. അത് നമ്മൾ കേട്ടതാ. അവർ ഈ ഛർദിയിലും അതേപോലെ ഈ ബ്ലഡൊന്നും അവർ കണ്ടിട്ടില്ല. പക്ഷെ നാട്ടുകാർ മുഴുവൻ പറയുന്നു അങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ട് എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ മോളി അത് കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അത് പോലീസുകാർ തന്നെയാണ് കണ്ടെത്തേണ്ടത്.
അമ്മേ, ഈ പെണ്ണൊരു അഡ്വക്കേറ്റ് അല്ലേ? ഏ ഈ അഡ്വക്കേറ്റ് ഇങ്ങനൊരു ഹീനകൃത്യം ചെയ്യുമോ അമ്മച്ചി?
ചെയ്യുമെന്ന് ചോദിച്ചാൽ എന്നാ പറയാനാ, എല്ലാവരും അത് പറയുന്നുണ്ട്.
ഇത്രയും ധൈര്യമുള്ളവളല്ലേ? പക്ഷെ എൽ എൽ ബി എടുത്ത് പിന്നെ ഇത് ഗവൺമെന്റ് സർവീസിലൊക്കെ കിട്ടാനായിട്ട് പോവായിരുന്നു അടുത്ത ആഴ്ച ആകുമ്പോൾ.
ആ
ഭയങ്കരമല്ലേ? നമുക്ക് ആർക്കും ഉൾക്കൊള്ളാൻ പറ്റിയല്ലേ?
ഭയങ്കര ഭയങ്കരം എന്ന് പറഞ്ഞാ അയ്യോ എൻ്റെ ദൈവമേ, സങ്കടമാണ് എൻ്റെ മോനെ.
അമ്മയ്ക്ക് സങ്കടമായോ കേട്ടപ്പം?
ഇവനാ നീ പറയുന്നത് രണ്ട് മൂന്നെണ്ണം
ഈ jismol ഇവിടെ പാല് മേടിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മിണ്ടുവായിരുന്നു അമ്മയോട്?
ഇവിടെ ഇവിടെ വന്ന് മേടിക്കില്ല, നമ്മൾ കൊണ്ടേ കൊടുക്കും.
അമ്മയോട് കാണാൻ മിണ്ടുവായിരുന്നു jismol?
ആ മിണ്ടുമായിരുന്നു.
എന്നാ ചോദിക്കുന്നത് അമ്മയെ കാണുമ്പോഴേ?
അമ്മാമ്മ എവിടെ പോവാ?
ആ
പിന്നെ ബിജു ചേട്ടൻ പോയോ?
ആ
ഓക്കെ, അവർ പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഡ്വക്കേറ്റ് ആയിട്ടുള്ള ഒരു സ്ത്രീ ഇത് ചെയ്യുമോ എന്നുള്ളതാണ്. അവർ നിലവിൽ അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുണ്ട്. ഈ ഒരു പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിട്ട് വർക്ക് ചെയ്ത ഒരാളാണ്, സോഷ്യൽ വർക്കറാണ്, കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ട് മത്സരിച്ച് വിജയിച്ച ഒരാളാണ്. അപ്പൊ അത്യാവശ്യം ആളുകളായിട്ട് പെരുമാറാൻ അറിയാം. അതൊന്നും കൂടാതെ തന്നെ ഇവർ കളക്ടറേറ്റിലൊക്കെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് തന്നെയാണ് പോകാറ്. അപ്പൊ അങ്ങനെയുള്ള ഒരാള് ഇത് ചെയ്യില്ല എന്ന് തന്നെയാണ് നാട്ടുകാരും പറയുന്നത്. ഇതിൽ ജിമ്മി എന്ന് പറയുന്ന ആ ഒരു നാറി എന്ത് വൃത്തികേടാണ് ചെയ്തു വെച്ചാൽ അത് പുറം ലോകത്ത് വരിക തന്നെ വേണം. ഇപ്പൊ ജിസ്മോളുടെ ഒരു ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ഒരു സ്ത്രീ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒന്ന് കേൾക്കാം.
കുഞ്ഞ് ജനിച്ച് മൂത്ത മോള് ജനിച്ചിട്ടുണ്ട്. മൂത്ത മോൾക്ക് പാൽ കുടിക്കുന്ന സമയമാണ്. അപ്പം ഞാനൊരു ദിവസം പുറത്ത്, ഞാൻ പുറത്താണ്, എബ്രോഡാണ്. അപ്പം ഞാൻ വിളിച്ച് ചോദിച്ചു അവളടുത്ത്, എന്താണ് നീ മാറി നിൽക്കുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെ ഞാൻ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇവൾ എറണാകുളത്ത് നിൽക്കുകയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന്. അപ്പോൾ പറഞ്ഞു ഇതുപോലെ വീട്ടിൽ പ്രശ്നങ്ങളാണ്, അവിടുന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ വീട്ടിൽ നിന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു.
വീട്ടിൽ നിന്ന് പുറത്താക്കുമായിരുന്നു.
അങ്ങനെ തന്നെ പറഞ്ഞു, പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു കുഞ്ഞിൻ്റെ കാര്യം, കുഞ്ഞിൻ്റെ കാര്യം അവർ നോക്കിക്കോളും, അപ്പോൾ അവളോട് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ജിമ്മി എങ്ങനെയുണ്ടെന്ന്. അത് ജിമ്മി ഇച്ചായൻ അച്ചായൻ അച്ചായൻ അച്ചായി അങ്ങനെ വിളിക്കും, ഏട്ടായി സോറി ഏട്ടായി വിളിക്കാറുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, പ്രശ്നം സോൾവ് ആകും, പക്ഷേ കുറച്ച് സമയം വേണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെയൊക്കെ കുറേ പ്രോബ്ലംസ് ഉണ്ട്, അതൊക്കെ ശരിയായിട്ട്. പിന്നെ അതാണ് അന്നത്തെ ഇൻസിഡൻറ്റ്. അപ്പോൾ അന്ന് എന്തോ കാര്യമായി സംഭവിച്ച് പുറത്താക്കിയതാണ്.
അതല്ലടോ, ഇപ്പൊ ഒരു വീട്ടിലൊരു ചെറിയ ഇഷ്യൂ ഒക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ നമ്മൾ സ്വന്തം വീട്ടിലേക്കല്ലേ പോവുക. ഇവിടെ എന്തുകൊണ്ട് jismol മറ്റൊരു വാടക വീട്ടിലേക്ക് അല്ലെങ്കിൽ റൂമിലേക്ക് മാറി എന്നുള്ള കാര്യം അത് അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. പിന്നെ എന്താണ് ഇവിടെ നടന്ന ഗുരുതരമായ പ്രശ്നങ്ങളെന്ന് അറിയില്ല. ഒന്ന് നിറത്തിന്റെ പേരിൽ കളിയാക്കുന്നുണ്ട്. അതൊന്നും കൂടാതെ ഈ ജിസ്മോളുടെ ഫാമിലിയിൽ നടത്തിയ കല്യാണങ്ങൾക്ക്, അതായത് അവരുടെ പെങ്ങളുടെ അനിയത്തിയുടെ കല്യാണങ്ങളൊക്കെ നല്ല രീതിയിൽ നടത്തി വലിയ രീതിയിലുള്ള സമ്പത്ത് അല്ലെങ്കിൽ ഗോൾഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, വേറൊരു മർദ്ദനവും മറ്റുള്ള കാര്യങ്ങളും നടത്തിയിട്ടുള്ളത്. ഈ ജിമ്മി എന്ന് പറയുന്ന വ്യക്തിയും വൃത്തികേടുകൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, അവരെ മർദ്ദിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിന്റെ തെളിവുകൾ ഈ ചേച്ചി തന്നെ പറയുന്നുണ്ട്.
പിന്നെ അതിനുശേഷം വിളിക്കുന്നത്
ഇതൊക്കെ വർഷങ്ങൾക്ക് മുൻപല്ലേ, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സമയം തൊട്ട്.
ഒന്നിലാണ് ഇത് സംഭവം നടക്കുന്നത്. പിന്നീട് പിന്നീട് രണ്ടാമത്തെ മോളുണ്ടായി കഴിഞ്ഞിട്ട് ഒരു ദിവസം വിളിച്ചിരുന്നു. അപ്പം ഞാൻ ചോദിച്ചപ്പം ഇവൾ കരയുകയാണ്. അപ്പോൾ എല്ലാം കൂടെ എന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, കുഞ്ഞുങ്ങൾ, വീട്, അമ്മായിച്ചന് സുഖമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റി അമ്മായിമ്മ എവിടെയെന്ന്. അപ്പോൾ പറഞ്ഞു എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാതെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ മക്കളോ ആരോ ഉണ്ട്, ഇപ്പോൾ ജനിച്ചിട്ടുണ്ട്, അവരെ നോക്കാൻ വേണ്ടി ലണ്ടനിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു നിനക്ക് അമ്മയില്ലാത്തതല്ലേ, എന്നിട്ട് അവരിങ്ങനെ ചെയ്യുന്നല്ലോ. അത് ചേച്ചി അവർ ഭയങ്കര ഇതാണ്, എന്നെക്കൊണ്ട് ആരെക്കൊണ്ടും അവരെ മാനേജ് ചെയ്യാൻ ഒക്കത്തില്ല, പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഒരു ഇതാണ്. അപ്പം ഞാൻ ചോദിച്ചു ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ശരിയാവും? അപ്പോൾ പറഞ്ഞു വേലക്കാരിയായി ഇപ്പോൾ മക്കളെ നോക്കുന്നത്, എൻ്റെ ജോലി ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ എനിക്ക് പാടാണെന്ന് പറഞ്ഞു. അപ്പോൾ ജിമ്മിയുടെ സ്റ്റാൻഡ് എന്താണെന്ന് ചോദിച്ചു. ജിമ്മി ഭയങ്കര അത് സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഒരു എന്താ പറയുക ഒരു മാടമ്പി സ്വഭാവമാണ്
ജിമ്മി മർദ്ദിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുള്ളതായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്. ഇതിന് ശേഷം പിന്നീട് ഒരിക്കൽ വിളിച്ചു, ഭയങ്കര നിലവിളി. അപ്പം ഞാൻ ചോദിച്ചു എന്തിന് കരയുന്നത് നീ? അപ്പം ഞാൻ എപ്പോഴും പറയും നിനക്ക് ഒരു വക്കീലല്ലേ, നീ ഇങ്ങനെ വന്ന് താമസിക്കുന്നു. അപ്പോൾ ഇവള് പറഞ്ഞു ജിമ്മി അടിച്ചു, ജിമ്മി അടിക്കുകയോ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു, എന്നിട്ട് ഇറങ്ങി പോയിരിക്കുക, ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ഇങ്ങോട്ട് വരുമോയെന്ന് തന്നെ അറിയത്തില്ല, അത്ര പ്രശ്നങ്ങളാണ്, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, ഞാൻ അപകടത്തിലാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു.
തീർച്ചയായിട്ടും പോലീസുകാർ ഇവരുടെ മൊഴിയെടുക്കണം. ഇവരോട് കൃത്യമായിട്ട് കോൾ ചെയ്ത സമയത്ത് പറഞ്ഞ കാര്യങ്ങളാണ് അവർ പറയുന്നത്. ഒന്ന് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, പല വൃത്തികേടുകളും പറഞ്ഞു. അതൊന്നും കൂടാതെ ജിമ്മി എന്ന് പറയുന്ന ആ നാറി ഇവരെ മർദ്ദിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഉപദ്രവിച്ചിട്ടും ആ ഒരു സ്ത്രീ അവിടെ പിടിച്ചു നിന്നത് ചിലപ്പോൾ ഈ ഒരു കുഞ്ഞുങ്ങൾ ആലോചിച്ചിട്ട് തന്നെ ആ ഒരു സംശയ കാര്യത്തിൽ വേണ്ട. അതൊന്നുമല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും ഒരു ഭീഷണിയുടെ പുറത്ത് തന്നെയായി നിന്നിട്ടുണ്ടാവുക. കാരണം അത്ര വിദ്യാഭ്യാസമുള്ള ഒരു ജോലിയൊക്കെ ഉള്ള ഒരു സ്ത്രീയൊക്കെ ഇങ്ങനെ ചെയ്യണമെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു ഭീഷണിയുടെ സ്വരവും ഉണ്ടാകും. ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട.
പിന്നെ ഇടയ്ക്ക് ഈ ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാലിന് കണ്ണിൻ്റെ അന്ന് എന്നോട് ചോദിച്ചു ഇതുപോലെ രണ്ട് മക്കളിൽ ആരെയാണ് ഇഷ്ടമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ ഇളയാളിനെയാണ്, അവൾ ക്യൂട്ടാണല്ലോ എന്ന് പറഞ്ഞു. പറഞ്ഞു ചേച്ചിക്കും വർണ്ണവിവേചനം ഉണ്ടോ, എന്നെ എല്ലാവർക്കും ഇളയതിനെയാണ് ഇഷ്ടം, മൂത്തതിനെ ആർക്കും താല്പര്യമില്ല. കറുപ്പിൻ്റെ പേരിൽ അവിടെ വലിയ പ്രശ്നമാണ്.
jismolുടെ നിറം അവിടെ ഒരു പ്രശ്നമായിരുന്നു അല്ലേ?
തന്നെ ആദ്യം തൊട്ടേ അതൊരു വിഷയമായിരുന്നു. പിന്നെ അതുപോലെ സ്ത്രീധനത്തിൻ്റെ കാര്യം, അവർ ഈ കല്യാണം വരുമ്പം ഇത്രയും വലിയ ഫാമിലിയിലാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, ഇത്രയും വലിയ ഫാമിലി പോകുമ്പോൾ ഇത്രയും സ്ത്രീധനം കൊടുക്കണ്ടേ? അപ്പോൾ അവൾ പറഞ്ഞു, ഞങ്ങളുടെ കാസ്റ്റിൽ സ്ത്രീധനമൊന്നുമില്ല, ഞങ്ങൾ പത്തോ ഇരുപതോ പവനോ രണ്ടോ മൂന്നോ ലക്ഷം രൂപ കൊടുത്ത് കെട്ടിക്കാറാണ് പതിവ്. അപ്പോൾ ഇവരൊന്നും ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഇനി അവരുടെ രീതി അങ്ങനെയായിരിക്കും, നല്ല ആൾക്കാരാണല്ലോ എന്ന് വിചാരിച്ചു. ഇപ്പം പറയുന്നു സ്ത്രീധനത്തിൻ്റെ പേര് പ്രശ്നമുണ്ടായിരുന്നു, അതൊന്നും അവൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അങ്ങനെ.
ഓക്കെ, ഇത് കാര്യങ്ങളിപ്പോൾ ഏകദേശം നാട്ടുകാർക്ക് മൊത്തം അറിയുന്ന കാര്യമാണ്. സ്ത്രീധനം, നിറത്തിൻ്റെ പേരിലുള്ളത്, പിന്നെ മർദ്ദനം, ശാരീരികമായിട്ടുള്ള ഉപദ്രവം, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും കൂടാതെ സ്വന്തം മക്കളോട് ജിമ്മി എന്ന് പറയുന്ന നാറി കാണിച്ചു കൂട്ടിയ കുറെ കോപ്രായത്തരങ്ങൾ കൂടി വേറുണ്ട്, വൃത്തികേടുകൾ കുറേയുണ്ട്. jismol ആവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്തു പോയ സമയത്ത് ഈ കുട്ടികൾക്ക് എന്തോ ഛർദിയോ മറ്റോ പിടിച്ച സമയത്ത് ജിമ്മി jismolെ വിളിച്ചിട്ട് കുറേ വൃത്തികേടുകൾ പറഞ്ഞത്രേ, കുറേ തെറി വിളിച്ചു എന്നുള്ളതാണ്. ഈ കുട്ടി അവിടെ ഇട്ട് നീ എവിടെ തെണ്ടാൻ പോയിക്കുക എന്നുള്ളതൊക്കെ. അതായത് ഒരു ഗവൺമെന്റ് പേപ്പർ വർക്കിന് വേണ്ടിയിട്ട് അവർ ഒരു സ്ഥലം വരെ പോയതാണ്. ആ ഒരൊറ്റ കാര്യം പറഞ്ഞുകൊണ്ട്, അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ പോവുകയാണ് jismol. അങ്ങനെ സ്വന്തം കാലിൽ നിൽക്കുന്നതിന്റെ ഈഗോ പ്രശ്നം കാരണം ഈ ജിമ്മി എന്ന് പറയുന്ന നാറിക്ക് ഇവരോട് വലിയ വൈരാഗ്യമുണ്ട്. ആ ഒരു വൈരാഗ്യം കൊണ്ട് തന്നെ ആകാം ഒരു പക്ഷെ നിരന്തരം ഉപദ്രവിച്ചിട്ടുണ്ടാവുക. സ്വന്തം കുട്ടികൾക്കുള്ള മരുന്നൊക്കെ എവിടെ ഇരിക്കുന്നത് പോലും ഈ നാറിക്കറിയില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ jismolക്ക് നേരെ ഉണ്ടായിട്ടുള്ള അതിക്രമങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയല്ലോ. ഇനി മനസ്സിലാക്കേണ്ടത് jismol വീട്ടിനകത്ത് നിന്നും മരണപ്പെട്ടതാണോ, ഈ കുട്ടികൾക്കും അവിടെ നിന്നും എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല, ഈ പുഴയിലേക്ക് അല്ലെങ്കിൽ ആറ്റിലേക്ക് ആരെങ്കിലും കൊണ്ടുപോയി ഇട്ടതാണോ എന്നറിയില്ല. എന്തുകൊണ്ട് C C T V camera ഫൂട്ടേജുകൾ പുറത്തേക്ക് വരുന്നില്ല? ഇതൊക്കെ കാലം തെളിയിക്കേണ്ട കാര്യമാണ്, പോലീസുകാരും തെളിയിക്കേണ്ട കാര്യമാണ്. ഇതിൽ തെറ്റ് ചെയ്തത് ഏതവനാണെന്നുണ്ടെങ്കിലും അവൻ ജയിലിനകത്ത് കിടക്കുക തന്നെ വേണം. ഇത് അമ്മായിമ്മ പോരുണ്ട്, നാത്തൂൻ പോരുണ്ട്, ഭർത്താവിന്റെ കൊടൂരമായി പീഡനമുണ്ട്. ആ വീട്ടിൽ ആരോടും വല്ലാണ്ട് സംസാരിക്കാത്ത ഒരു വ്യക്തിയുണ്ട്, അവരുടെ അച്ഛനാണ്. അയാൾ വലിയ രീതിയിൽ ആളുകളോട് സംസാരിക്കാറില്ല. തൊട്ടടുത്തുള്ള ഒരു അയൽപക്കത്തുള്ള ആളുകളോടും ഇവർക്കൊരു സ്നേഹവുമില്ല, ഒരു താല്പര്യവുമില്ല. ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ ഈ അമ്മച്ചിയുടെ വീട്ടിലുള്ള പശു വളർത്തുമ്പോൾ ചാണകത്തിന്റെ മണം വരുന്നുണ്ടെന്നു ബഹളം വെച്ച ആളുകളാണ്. എന്നിട്ട് ഇതേ പശുവിന്റെ പാല് നിരന്തരം വാങ്ങി കുടിക്കാറുമുണ്ട്. അപ്പൊ ചുറ്റിലുള്ള ആളുകളോടൊക്കെ ഇവർക്ക് വലിയ ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. ആകെ വീട്ടിൽ മനുഷ്യപ്പറ്റുണ്ടായിരുന്നത് ഈ പറയുന്ന jismolാണ്. ആ jismolെ അവർ തീർക്കുകയും ചെയ്തു. എന്തായാലും പോലീസുകാർ കൃത്യമായി അന്വേഷിക്കട്ടെ, C C T V camera ഫൂട്ടേജുകൾ വരട്ടെ, ഇവരേത് രീതിയിലാണ് ഈ പുഴക്കരയിലേക്ക് എത്തിയത് എന്നൊക്കെ കണ്ടെത്താൻ വലിയ പണിയൊന്നുമില്ലല്ലോ. അതായത് C C T V camera ഫൂട്ടേജുകൾ തന്നെ. അതൊന്നും കൂടാതെ ഈ നട്ടുച്ച നേരത്തൊന്നും റോട്ടിൽ ആളുകൾ ഉണ്ടാവില്ലേ എന്നുള്ളതാണ് ചോദ്യം. ഈ നട്ടുച്ച നേരത്ത് ജിമ്മി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഈ മോളി എന്ന സ്ത്രീ കരഞ്ഞുകൊണ്ട്, ഒരു കാര്യവും അറിയാതെ തന്നെ കരഞ്ഞുകൊണ്ട് അവിടെ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടെത്തേണ്ട കാര്യം തന്നെയാണ്. പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി തിരക്ക് sandeep edappal സൈനിങ്.